സ്വരൂപം സംവഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ചെറിയ പള്ളിയുടെ തിരുനടയിൽ അണിചേർന്നിരിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിനെ, തന്റെ ആത്മീയ തിരുക്കുമാരനെ കുറവിലങ്ങാട് മുത്തിയമ്മ പ്രദക്ഷിണ വീതിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇതാ ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ മാത്രം കാണുവാൻ കഴിയുന്ന സുന്ദരമായ നിമിഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മുത്തിയമ്മയുടെ അനുഗ്രഹ വർഷം പെയ്തിറങ്ങുന്ന ചരിത്രം പേറുന്ന കുറവിലങ്ങാടിന്റെ മണ്ണിൽ പാരമ്പര്യ വിശ്വാസങ്ങൾ അണിവിട തെറ്റാതെ കടപ്പൂർ കരക്കാരുടെ കരങ്ങളിൽ അമ്പരചുംബിയായ ഇടവക ദേവാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് കപ്പൽ സംവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയുള്ളത് വിശുദ്ധമായ അൾത്താരയിൽ വാണരുളുന്ന ദിവ്യകാരുണ്യനാഥനെ കുമ്പിട്ടാരാധിക്കുന്നത് കാണുവാൻ കഴിയുന്ന സുന്ദര നിമിഷങ്ങളാണ്. കപ്പൽ മൂന്ന് വട്ടം വലിയ പള്ളിയുടെ കൊച്ചു നടകൾ കയറി ഇറങ്ങുകയായി. കടപ്പൂർ നിവാസികളുടെ പാരമ്പര്യ അവകാശങ്ങളിലേക്ക് ആയിരക്കണക്കായ ആളുകൾ ഒരുമിച്ച് ചേരുമ്പോ യോനാ പ്രവാചകന്റെ നിനവേ യാത്രയുടെ കപ്പൽ യാത്രയിലൂടെ പശ്ചാത്താപത്തിന്റെ, അനുതാപത്തിന്റെ, ഉപവാസത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ തിരുസഭ നമ്മെ ക്ഷണിക്കുകയായി.
ബാവൂസാദ് നിനുവായെ. ഇതാ ഒന്നാം വട്ടം കപ്പൽ ഓടിക്കയറി വന്ദനം ചെയ്യുകയാണ്. രണ്ടും മൂന്നും പ്രാവശ്യങ്ങൾ ഓരോ നടകളിലേക്ക് കയറി കയറി തിരുസക്രാരിയെ വന്ദിച്ച് കപ്പൽ പ്രദക്ഷിണ വഴിയിലേക്ക്, പ്രദക്ഷിണ വീഥിയിലേക്ക് നീങ്ങുകയായി. ഇതാ രണ്ടാം പ്രാവശ്യവും സക്രാരി വന്ദനം. മൂന്നാം പ്രാവശ്യവും പ്രാർത്ഥനയുടെ കരുത്തുകൾ, പ്രാർത്ഥനയുടെ ശക്തിയും ബലവും കരങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും ആവഹിച്ചുകൊണ്ട് ഒത്തുനിൽക്കുന്ന കടപ്പൂർ നിവാസികളുടെ കരങ്ങളിലേറി കപ്പൽ സക്രാരിയെ മൂന്നാം പ്രാവശ്യവും വന്ദനം ചെയ്തിരിക്കുന്നു.
കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വലിയ പള്ളിയുടെ പ്രദക്ഷിണ വഴികളിൽ കടപ്പൂർ നിവാസികളുടെ കരങ്ങളിലേറി കപ്പൽ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്.
ഈ സമയം ചെറിയ പള്ളിയുടെ നടയുടെ മുൻപിലായി ആന അകമ്പടി സേവിക്കുന്ന കുറവിലങ്ങാട്ടെ ചരിത്ര പ്രസിദ്ധമായ മൂന്ന് നോയമ്പിന്റെ മധ്യദിനത്തിലെ പ്രദക്ഷിണം ആരംഭിച്ചിരിക്കുകയാണ്.
ദയവായി ശ്രദ്ധിക്കുക, കപ്പൽ വഴിയിൽ തടസ്സമുണ്ടാകാതെ വിശ്വാസികൾ ദയവായി ഇരുവശങ്ങളിലേക്കും നീങ്ങി നിന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
പരിശുദ്ധ ദൈവമാതാവ് മുത്തിയമ്മയുടെ രൂപത്തിലെത്തി കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് മാതൃസ്നേഹം സമ്മാനിച്ച വിശുദ്ധ സ്ഥലത്താണ് നാം നിൽക്കുക. പ്രദക്ഷിണ വീഥികൾ പ്രാർത്ഥനാ ഗീതികളാൽ അനുഗ്രഹ സ്പർശത്തിനായി കാത്തിരിക്കുന്നവരുടെ മുമ്പിലേക്ക് കുറവിലങ്ങാട് മുത്തിയമ്മ തന്റെ തിരുക്കുമാരനോടൊപ്പം അനുഗ്രഹമാരി ചൊരിഞ്ഞ് കടന്നു വരുന്ന പുണ്യനിമിഷങ്ങളാണിത്. നമുക്കും അമ്മയുടെ കരം പിടിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ അനുനിമിഷം അമ്മ നമ്മുടെ കൂടെയാവാൻ, പാദങ്ങൾക്ക് വിളക്കായി വീതിയിൽ പ്രകാശമാവുവാൻ, ചിന്തയിൽ സൗരഭ്യമായി, സ്വപ്നങ്ങളിൽ മഴവിൽ ശോഭയായി, നമ്മിൽ നോവായി പടരുന്ന നെടുവീർപ്പും മിഴിനീരും തുടയ്ക്കുന്ന സാന്ത്വനമായി നമുക്കും വിളിച്ചപേക്ഷിക്കാം. പരിശുദ്ധ അമ്മേ, കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കപ്പൽ പ്രദക്ഷിണ വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള വിശ്വാസികൾ ദയവായി വോളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കപ്പൽ യാത്രയ്ക്ക് പ്രദക്ഷിണ വഴിയിൽ തടസ്സമുണ്ടാകാതെ ഇരുവശങ്ങളിലേക്കും നീങ്ങി നിന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
പരിശുദ്ധ മറിയമേ, കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മുത്തിയമ്മയുടെ, കുറവിലങ്ങാട് മുത്തിയമ്മയുടെ നിർദ്ദേശാനുസരണം പണികഴിപ്പിച്ച ദേവാലയത്തിൽ നിന്നും മുത്തിയമ്മയുടെ മക്കളുടെ, കടപ്പൂർ കരക്കാരുടെ കരുത്തുറ്റ കരങ്ങളിലേറിയതാ മുത്തിയമ്മ പാദം പതിപ്പിച്ച മണ്ണിലൂടെ കപ്പൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ പള്ളിക്ക് അഭിമുഖമായാണ് ഇപ്പോൾ കപ്പലിന്റെ സഞ്ചാരം. അമിത്തായിയുടെ പുത്രൻ യോനായിക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി: നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിൽ ചെന്ന് അതിന്റെ ദുഷ്ടതയ്ക്കെതിരെ വിളിച്ചു പറയുക. എന്നാൽ യോനാൻ പ്രവാചകൻ നിനവേയിലേക്ക് പോകുന്നതിന് പകരം പുറപ്പെടുവാൻ തയ്യാറായി നിന്ന താർഷീഷിലേക്കുള്ള കപ്പലിലേക്ക് ചാടിക്കയറി ദൈവത്തിന്റെ അരുളപ്പാടിനെ ധിക്കരിച്ചുകൊണ്ട് താർഷീഷിലേക്ക് യാത്ര ചെയ്തപ്പോഴുള്ള കപ്പലിന്റെ അവസ്ഥ ഇതാ. കടപ്പൂർ കരയിലെ പുതുതലമുറ അണുവിട തെറ്റാത്ത പാരമ്പര്യം കൊണ്ട് പവിത്രമായ ഈ പുണ്യഭൂമിയിൽ 2025-ാം ആണ്ടിലും ആവിഷ്കരിക്കപ്പെടുകയാണ്. ചരിത്രത്തിലെ ആദ്യ ഏകദേശീയ മെത്രാനായിരുന്ന പറമ്പിൽ ചാണ്ടിമെത്രാന്റെ ഭദ്രാസന ദേവാലയമായിരുന്ന ഇന്ന് സീറോ മലബാർ സഭയിലെ ആദ്യ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമായിരിക്കുന്ന കുറവിലങ്ങാട് മർത്തമറിയം ഫൊറോന പള്ളിയിലാണ് കപ്പലോട്ടം, കപ്പൽ പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുക.
ചരിത്രവും പാരമ്പര്യവും ഐതിഹ്യവും സമ്പന്നമാക്കുന്ന കുറവിലങ്ങാട് മൂന്ന് നോമ്പ് തിരുനാളെന്നാൽ പാരമ്പര്യങ്ങളുടെ അണുവിട തെറ്റാത്ത ആവർത്തനത്തിന്റെ വേളകളാണ്. കടപ്പൂർ കരക്കാരായ ആയിരക്കണക്കിന് ആളുകൾ ആന പിടിച്ചാൽ അനങ്ങാത്ത കപ്പലിനെ തോളിലേറ്റിക്കൊണ്ട് ചായ്ച്ചും ചെരിച്ചും ഓടിച്ചും കുറവിലങ്ങാട് മുത്തിയമ്മയിലൂടെ ഈശോ മിശിഹായ്ക്ക് തന്റെ പൂർവികർ നൽകിയ വാഗ്ദാനത്തിന്റെ തനി ആവർത്തനം നടത്തുകയാണ്. മുമ്പെന്നോ കടലായിരുന്ന കടപ്പൂർ നിവാസികളുടെ പൂർവികർ കടൽ യാത്ര നടത്തവേ കടൽക്ഷോഭത്തിൽപ്പെട്ട് നാശം നേരിടുമെന്ന് കണ്ടപ്പോൾ ദൈവത്തിന് കൊടുത്ത വാക്കിന്റെ ആവർത്തനമാണ് കുറവിലങ്ങാട് ആതിഥ്യമരുളുന്ന കപ്പൽ പ്രദക്ഷിണം. പ്രസിദ്ധമായ മൂന്ന് നോമ്പ് തിരുനാളിന്റെ പ്രധാന ദിനമായ ചൊവ്വാഴ്ച മുത്തിയമ്മയുടെ തിരുസന്നിധിയിലെത്തി സംവഹിക്കുന്നതിനായി കപ്പലിന്റെ രൂപം നിർമ്മിച്ചു നൽകാമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടപ്പൂരിന്റെ പൂർവികർ നൽകിയ വാഗ്ദാനത്തിന്റെ ആവർത്തനമാണ് കടപ്പൂർ കരക്കാരുടെ വർത്തമാനകാല തലമുറയിലൂടെ മുത്തിയമ്മയുടെ സന്നിധിയിൽ ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുക. മുത്തിയമ്മയുടെ തിടമ്പറ്റി അകമ്പടി സേവിക്കുന്ന ഗജവീരൻ കുറവിലങ്ങാടിന്റെ പാരമ്പര്യത്തിന്റെ ആവർത്തനമാണ് വിളിച്ചു പറയുക. ചൊവ്വാഴ്ച പ്രഭാതം മുതൽ ചെറിയ പള്ളിയുടെ ഇടതുവശത്തെ മാവിൻ ചുവട്ടിൽ ആനവായി ചക്കര നേർച്ചയുമായി നിലനിന്നിരുന്ന കൊമ്പൻ നെറ്റിപ്പട്ടം കെട്ടി പ്രദക്ഷിണ വീതിയിലേക്ക് അണിചേർന്നിരിക്കുകയാണ്. വലിയ പള്ളിയുടെ തിരുമുറ്റത്ത് തിരുക്കുടുംബ ഗ്രോട്ടോയുടെ സമീപത്തായി പ്രദക്ഷിണ വീതിയിലേക്ക് അണിചേരാനുള്ള തയ്യാറെടുപ്പുമായി മുത്തിയമ്മയുടെ തിടമ്പേറ്റിയ ഗജവീരൻ മണക്കനാട് കോട്ടിച്ചാലിൽ ഗോലേനാഥിത കാത്തു നിൽക്കുകയായി. ചെറിയ പള്ളിയുടെ തിരുനടയിൽ 12 തിരുസ്വരൂപങ്ങൾ പ്രദക്ഷിണ വീതികളിലേക്ക് എത്തുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പതിനായിരക്കണക്കായ വിശ്വാസികൾ മുത്തിയമ്മയുടെ മധ്യസ്ഥത തേടി സ്വർഗം തുറന്ന് അനുഗ്രഹങ്ങൾ നേടുവാൻ എത്തിയിരിക്കുമ്പോൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ലോക ചരിത്രത്തിൽ ആദ്യമായി പാദസ്പർശം കൊണ്ട് അനുഗ്രഹിച്ച പുണ്യഭൂമിയിൽ എത്തിയിരിക്കുന്ന ഞങ്ങളെ പരിശുദ്ധ അമ്മേ, ഈശോയുടെ അമ്മേ, കുറവിലങ്ങാട് മുത്തിയമ്മേ, തിരുക്കുമാരനിൽ നിന്ന് അനുഗ്രഹങ്ങൾ സമ്മാനിക്കണമേ. വേദനകളും യാതനകളും ദുരിത
കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദേവാലയത്തിൽ നിന്നും പുറത്തിറങ്ങിയ കപ്പൽ പ്രദക്ഷിണം ദേവാലയത്തിന്റെ തിരുനടയിലേക്ക് 3 തവണ ഓടിക്കയറിക്കൊണ്ട് പ്രദക്ഷിണ വീതിയിലെ ആദ്യ കുമ്പിടൽ പൂർത്തിയാക്കിയതിനു ശേഷം ഇതാ ചെറിയ പള്ളി നടയിലേക്ക്, ചെറിയ പള്ളി മദ്ബഹായിലേക്ക് അഭിമുഖമായി സഞ്ചരിച്ചുകൊണ്ട് മറ്റൊരു കുമ്പിടലിനായി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പ്രദക്ഷിണവേദിയിൽ കപ്പൽ പൂർത്തിയാക്കുക 12 കുമ്പിടലുകളാണ്. ആദ്യത്തെ 3 വട്ട കുമ്പിടലുകൾ വലിയ പള്ളിയുടെ മദ്ബഹായ്ക്ക് അഭിമുഖമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് ചെറിയ പള്ളിയുടെ തിരുനടയിലേക്കാണ്. തുടർന്ന് അല്പസമയത്തിനു ശേഷം ചെറിയ പള്ളിയുടെ തിരുനടയിലേക്ക് 3 തവണ ഓടിക്കയറിക്കൊണ്ട് പ്രദക്ഷിണത്തിൽ ഏറ്റവും മുൻപിലായി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മാർസ്ലീവായെ, വിശുദ്ധ കുരിശിനെ ചുംബിക്കുന്ന കാഴ്ചകളാണ് അല്പസമയത്തിന് ശേഷം നമുക്ക് ദർശിക്കുവാനായി സാധിക്കുക. മാർത്തോമാ നസ്രാണികളുടെ ആദ്യ ഏകദേശീയ മെത്രാനായിരുന്ന പറമ്പിൽ ചാണ്ടിമെത്രാന്റെ സ്വകാര്യ പ്രാർത്ഥനാലയമായിരുന്നു ചെറിയ പള്ളി. മൽപ്പാനേറ്റും അരമനയുമെല്ലാം ചെറിയ പള്ളിയോട് ചേർന്നായിരുന്നു. ഒന്നാം തവണയും രണ്ടാം തവണയും മൂന്നാം തവണയും ചെറിയ പള്ളിയുടെ തിരുനടയിലേക്ക് 3 പ്രാവശ്യം ഇതാ ഓടിക്കയറിക്കൊണ്ട് സ്ലീവാ ചുംബനം, കുരിശ് ചുംബനം കപ്പൽ പ്രദക്ഷിണത്തിൽ രണ്ടാം തവണയും സാധ്യമായിരിക്കുകയാണ്.
കപ്പൽ നമ്മെ പഠിപ്പിക്കുകയാണ്. കപ്പൽ പ്രദക്ഷിണം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കാറ്റും കോളുമുണ്ടാകുമ്പോൾ കുരിശിലേക്ക്, സ്ലീവായിലേക്ക് എത്രയധികമായി ശക്തമായി തണ്ടുവലിച്ച് നമ്മുടെ ജീവിതങ്ങളെ അടുപ്പിക്കണമെന്ന്.
കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ എന്ന് ഇതാ മൂന്ന് നോമ്പ് തിരുനാളിന്റെ പ്രദക്ഷിണം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന സഭയുടെ പ്രതീകമാണ് കടപ്പൂർ നിവാസികൾ സംവഹിച്ചിരിക്കുന്ന കപ്പൽ. മുത്തിയമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് ആശീർവാദവും അനുഗ്രഹവും തേടി വിശ്വാസ സാഗരത്തിലേക്ക് ഇറങ്ങിയ കപ്പൽ, സക്രാരിയിൽ അനുമതി തേടി ഇറങ്ങിയ കപ്പൽ, ചെറിയ പള്ളിയുടെ തിരുനടയിൽ നിന്ന മാർസ്ലീവായെ ചുംബിച്ചതിനു ശേഷം ഇതാ യാത്രയുടെ ദിശ മാറ്റിയിരിക്കുകയാണ്. ഇതേ സമയം കുറവിലങ്ങാട് മുത്തിയമ്മയുടെ തിടമ്പറ്റിയ ഗജവീരൻ ദാ പ്രദക്ഷിണ വീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആന അകമ്പടിയുള്ള പ്രദക്ഷിണം കുറവിലങ്ങാടിന്റെ മാത്രം ചരിത്ര വിശേഷവും പാരമ്പര്യത്തിന്റെ പ്രൗഢിയുമാണ്. മുഴങ്ങുന്ന വാദ്യമേളങ്ങൾക്കും ശബ്ദിക്കുന്ന ദേവാലയ മണികൾക്കും മനോഹരമായ മുത്തുക്കുടകളും കൊടിതോരണങ്ങളും ചേർന്നൊരുക്കുന്ന ഭക്തിയുടെ വലിയ പ്രപഞ്ചത്തിന് മധ്യേ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ത്രിയേക ദൈവത്തോട് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. ഏറ്റവും കൂടുതൽ അനുഗ്രഹം വർഷിക്കപ്പെടുന്ന ധന്യനിമിഷത്തിലൂടെ നാം ഇതാ സഞ്ചരിക്കുകയാണ്. കരയിലെ ഏറ്റവും വലിയ ജീവി ഗജവീരനിതാ പ്രദക്ഷിണത്തിന് മുമ്പിൽ ദൈവസന്നിധിയിൽ അണിചേർന്ന് നിന്നുകൊണ്ട് നമ്മോട് പറയുകയാണ്, നമ്മുടെ അവസരങ്ങളും ഐശ്വര്യവും സമ്പത്തും പ്രതാപവും പ്രൗഢിയുമെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കുറവിലങ്ങാട് മുത്തിയമ്മയെ ഗജവീരൻ തുമ്പിക്കൈകൾ ഉയർത്തി വണങ്ങുകയാണ്. വലിയ പള്ളിയുടെ തിരുമുറ്റത്തെത്തുന്ന ഗജവീരനിതാ കരയിലെ ഏറ്റവും വലിയ ജീവി, വലിയ പള്ളിയുടെ തെക്കേ സങ്കീർത്തിയിൽ വാണരുളുന്ന കുറവിലങ്ങാട് മുത്തിയമ്മയെ തുമ്പിക്കൈ ഉയർത്തി മൂന്ന് വട്ടം വണങ്ങുന്ന മനോഹരമായ കാഴ്ച വലിയ പള്ളിയുടെ തിരുമുറ്റത്ത് നടക്കുവാൻ പോകുകയാണ്. നമുക്കും ദൈവസന്നിധിയിൽ വിധേയരായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം.
സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും വലുതെന്ന് അവകാശപ്പെടുന്ന ഗജവീരൻ ദൈവമാതാവിന്റെ തിരുസന്നിധിയിലെത്തി തന്റെ വിധേയത്വം പ്രഖ്യാപിക്കുകയാണ്. ഇതാ ഭോലേനാഥ് എന്ന ഗജവീരൻ വലിയ പള്ളിയുടെ തെക്കേ സങ്കീർത്തിയിൽ വാണരുളുന്ന മുത്തിയമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഒന്നാം വട്ടം തുമ്പിക്കൈ ഉയർത്തി വണങ്ങിയിരിക്കുകയാണ്. ഇതാ രണ്ടാം വട്ടവും ഗജവീരൻ തുമ്പിക്കൈ ഉയർത്തി വണങ്ങുകയാണ്. മൂന്ന് വട്ടമാണ്. ത്രിയേക ദൈവത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവത്തെ, പുത്രനായ ഈശോ മിശിഹായെ, പരിശുദ്ധ റൂഹായെ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുവാൻ നമ്മെ ഉറക്കെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിതാ തിരുസന്നിധിയിലേക്ക്, സക്രാരിയിൽ വാണരുളുന്ന ദിവ്യകാരുണ്യനാഥന്റെ തിരുമുമ്പിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്ന ഗജവീരൻ വീണ്ടും തുമ്പിക്കൈ ഉയർത്തി ഇതാ വണങ്ങുകയാണ്. വലിയ പള്ളിയിലെ തിരുസക്രാരിയിൽ വാണരുളുന്ന ദിവ്യകാരുണ്യ നാഥന് മുമ്പിൽ രണ്ടാം വട്ടവും തുമ്പിക്കൈ ഉയർത്തി ഗജവീരൻ ഇതാ തന്റെ വിധേയത്വം പ്രകടിപ്പിക്കുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ തിരുക്കുമാരന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് അവയെ ഞങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കി തരണമേ എന്ന് കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാ ശക്തിയും എല്ലാ മഹത്വവും എല്ലാ ബലവും നിത്യനായ ദൈവത്തിന്റെ മുൻപിൽ ആത്മസമർപ്പണം ചെയ്ത് പ്രദക്ഷിണ വഴിയിൽ നീങ്ങുകയാണ് മുമ്പോട്ട്. വലിയ പള്ളിയിലും ചെറിയ പള്ളിയിലുമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന 18 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ.
Kuravilangad മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒരാണ്ടുവട്ടത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ചരിത്രപ്രസിദ്ധമായ കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം പള്ളിയുടെ മൂന്ന് നോമ്പ് തിരുനാളിന്റെ രണ്ടാം ദിന പ്രദക്ഷിണത്തിൽ കപ്പൽ പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം ആവർത്തിക്കപ്പെടുന്ന പുണ്യ നിമിഷങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. കരുത്തരായ കടപ്പൂർ നിവാസികളുടെ കൈകൾ തിരമാലകൾ കണക്കെ ശക്തമായ കപ്പലിനെ താങ്ങി അതിന്റെ ഗതിവേഗം നിയന്ത്രിക്കുന്ന മനോഹരമായ, സുന്ദരമായ ആത്മീയതയുടെ നിറവ് സമ്മാനിക്കുന്ന മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോവുക. അമിത്തായുടെ പുത്രൻ യോനായോട് കർത്താവ് കൽപ്പിച്ചു, നീ മഹാനഗരമായ നിനിവേയിലേക്ക് യാത്രയാവുക. അവരോട് തങ്ങളുടെ ദുഷ്ടത മതിയാക്കി ദൈവത്തിങ്കലേക്ക് തിരിയുവാൻ ആവശ്യപ്പെടുക. ദൈവത്തിന്റെ സ്നേഹപൂർണമായ ദാനമാണ് തന്റെ സ്നേഹത്തിന്റെ പ്രതീകമാകുവാനുള്ള ആഹ്വാനം. പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിന്റെ ആഹ്വാനം നിരസിച്ച യോന തന്റെ തന്നെ തിരക്കഥ മെനയുകയാണ്. ദൈവത്തിന്റെ സ്നേഹപൂർവമായ ക്ഷണം നിരസിച്ച് കർത്താവിന്റെ വാക്ക് ധിക്കരിച്ച് യോന താർശീശിലേക്ക് കപ്പൽ കയറുകയാണ്. ദൈവസ്വരം കേൾക്കാതിരിക്കുകയും അവിടുത്തോട് ആലോചിക്കാതിരിക്കുകയും ചെയ്ത് സ്വന്തം തിരക്കഥ രചിച്ച യോന. യോന തന്റെ സ്വന്തം തിരക്കഥയനുസരിച്ച് തർശീശിലേക്ക് കപ്പൽ യാത്ര നടത്തുന്ന സമയമാണ് ഈ സമയം നമ്മൾ അനുസ്മരിക്കുക. നിനവേയുടെ പാപത്തിന് പശ്ചാത്താപത്തിന്റെ വിത്തുപാകാൻ ദൈവം തിരഞ്ഞെടുത്ത യോനായുടെ അനുസരണക്കേടിന് ദൈവത്തിന്റെ കോപം കൊടുങ്കാറ്റായി കടലിൽ രൂപം പ്രാപിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, കടപ്പൂർ നിവാസികൾ തങ്ങളുടെ ശക്തമേറിയ കരങ്ങൾ തിരമാലകളായി, ശക്തമായ തിരമാലകളായി കപ്പലിനെ ആടിയുലയിപ്പിക്കുന്ന മനോഹരമായ നിമിഷങ്ങളിലേക്ക്, പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലേക്ക്, ആത്മീയതയുടെ നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. കാറ്റ് വീശുകയും പിന്നെ ശാന്തമാവുകയും ചെയ്തേക്കാം. അതേ, കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു, ശാന്തമാകുന്ന ഒരു മുന്നറിയിപ്പ് നമുക്ക് ലഭിച്ചേക്കാം. കാറ്റ് വീശുകയും പിന്നെ ശാന്തമാകുകയും ചെയ്തേക്കാം. കടൽ ഉയർന്നു വരികയും പിന്നീട് ക്ഷീണിച്ച് താഴുകയും ചെയ്തേക്കാം. എന്നാൽ ഇവിടെ കാറ്റിന് ശാന്തതയില്ല, ഇവിടെ കാറ്റിന് ശാന്തതയില്ല, കടലിന് ക്ഷീണവുമില്ല. കാരണം ദൈവഹിതം നിറവേറ്റും വരെ, ദൈവഹിതം നിറവേറ്റും വരെ കടൽ പ്രക്ഷുബ്ധമായി കൊണ്ടിരിക്കും. പ്രക്ഷുബ്ധമായ കടലിലേക്കാണ് മൂന്ന് നോമ്പ് തിരുനാളിന്റെ മധ്യദിനത്തിൽ കടപ്പൂർ നിവാസികൾ തങ്ങളുടെ കരങ്ങളിൽ സംവഹിച്ചുകൊണ്ട് കപ്പൽ യാത്ര നടത്തും.
കുറവിലങ്ങാട് മുത്തിയമ്മ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വലിയ പള്ളിയുടെ തെക്കേ മുറ്റത്തുകൂടി തെന്നിച്ചലിച്ചു കൊണ്ടിരുന്ന, കാറ്റിലും കോളിലും പെട്ട് ആടി ഉലഞ്ഞുകൊണ്ടിരുന്ന കപ്പലിതാ ഒരിക്കൽ കൂടി സഞ്ചരിച്ച് സഞ്ചരിച്ച് വലിയ പള്ളിയുടെ തിരുമുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ പള്ളിയുടെ തിരുമുൻപിൽ, ആലവാതിലിന്റെ തിരുമുൻപിൽ, മദ്ബഹായുടെ തിരുമുൻപിൽ പിതാവായ ദൈവത്തിന്റെയും യോഹന്നാൻ മാംദാനയുടെയും സ്വർഗാരോപിത മാതാവിന്റെയും കർമ്മല മാതാവിന്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മാർത്തോമാ ശ്ലീഹായുടെയും തിരുസ്വരൂപങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന ദിവ്യകാരുണ്യ സക്രാരിയുള്ള മദ്ബഹായ്ക്ക് മുന്നിലേക്കിതാ ഒരിക്കൽ കൂടി ഏഴാമതും എട്ടാമതും ഒൻപതാമതും കുമ്പിടലുകൾ നടക്കുന്ന പുണ്യമുഹൂർത്തങ്ങളാണ് കടന്നു വരിക. കപ്പലിന്റെ പ്രദക്ഷിണ വീതിയിലെ മൂന്നാം വട്ട കുമ്പിടൽ, 3, പിന്നീട് 6, ഇപ്പോൾ ഇതാ 9 വട്ടങ്ങൾ കുമ്പിടുവാൻ പോവുകയാണ്. മദ്ബഹായ്ക്ക് അഭിമുഖമായി കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ഒരിക്കൽ കൂടി കപ്പൽ സഞ്ചരിച്ചുകൊണ്ടിതാ ദിവ്യകാരുണ്യനാഥനെ വന്ദനം അർപ്പിക്കുന്നു, ആരാധന അർപ്പിക്കുന്ന സുന്ദരം നിമിഷങ്ങളിൽ മുത്തിയമ്മ പദമൂന്നിയ മണ്ണിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, വിളിച്ച് പ്രാർത്ഥിക്കാം. ഓ മർത്തമറിയം, ബസുൽത്ത യമ്മേ ദാലാഹ, ബആയ് ഖലാപ്പൈൻ ഖത്തായേ. kuravilangad മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒന്നാം വട്ടം ഒരിക്കൽ കൂടി ഈ വട്ട കുമ്പിടലിൽ തിരുനടയിലേക്ക് ഓടിക്കയറിയിരിക്കുന്നു. 3 വട്ടമാണ്. അതായത് പ്രദക്ഷിണ വീതി ആകമാനം നോക്കുമ്പോൾ എട്ടാം തവണയിതാ പരിശുദ്ധ സക്രാരിയിലേക്ക് കപ്പൽ ഓടിക്കയറുകയാണ്. ഒരിക്കൽ കൂടി സുന്ദരമായ കാഴ്ച നമുക്ക് കാണുവാനായി സാധിക്കും. ഈ നിമിഷങ്ങളിൽ കാഴ്ചക്കാരല്ല നമ്മൾ, പ്രാർത്ഥനയുടെ വലിയ ഈണങ്ങൾ നമ്മുടെ അധരങ്ങളിൽ ഉണ്ടാവണം. kuravilangad മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. 9 കുമ്പിടലുകൾ പൂർത്തിയായിരിക്കുകയാണ്.
നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ വഴിയിൽ മുന്നോട്ട് നീങ്ങി ഇതാ ഒറ്റക്കൽ കുരിശിനു മുൻപിൽ മൂന്ന് വട്ടം വന്ദനം ചെയ്യുന്ന നയന മനോഹരമായ ആത്മീയ ഉണർവ് നൽകുന്ന ദൃശ്യമാണ് നാം കാണുന്നത്. സർവമഹത്വവും കുരിശിനു മുൻപിൽ, സകല രക്ഷയും കുരിശിൽ, സകല രക്ഷയും കുരിശിലൂടെ. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം മുത്തിയമ്മയുടെ തിടമ്പേറ്റിയ ഗജവീരൻ വിശുദ്ധ കുരിശിന് വന്ദനം ചെയ്ത് പ്രദക്ഷിണ വഴിയിലേക്ക് നീങ്ങുകയാണ്. മനുഷ്യന്റെ മനസ്സും ശരീരവും ആത്മാവും ഒന്നുപോലെ രക്ഷ നൽകുന്ന കുരിശിനു മുൻപിൽ കാഴ്ചയായി നൽകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഈ ആത്മീയ, ഈ അനുഷ്ഠാന, ഈ ചടങ്ങുകൾ നമ്മോട്.